പ്രതിജ്ഞാബദ്ധമായിരിക്കുമെന്നും അതിനെതിരെ എത്ര വലിയവർ വന്നാലും ശരി അവിടെ ഇരുത്തുക തന്നെ ചെയ്യും. സുന്നത്ത് ജമാഅത്തിന്റെ അണികൾ സമസ്ത കേരള ജംഇയ്യത്തുൽ
അത് ഏകദേശം ഉസ്താദിൻ്റെ അവസാനത്തെ പ്രസംഗങ്ങളിൽ ഒന്നാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആണ്. ഉസ്താദ് വലിയ ദീർഘദർശനമുള്ള ആളായിരുന്നു. ഉസ്താദ് ഒരു കാര്യം നോക്കി പറഞ്ഞാൽ അത് കറക്റ്റായിരിക്കും. അത് ചെയ്യേണ്ട എന്ന് പറഞ്ഞാൽ, നമുക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ അന്നതിൻ്റെ ഗുണം നമുക്ക് മനസ്സിലാകില്ലെങ്കിലും വർഷങ്ങൾ കഴിയുമ്പോൾ ആ പറഞ്ഞത് എത്ര കറക്റ്റായിരുന്നു എന്ന് ബോധ്യപ്പെടും. ഉസ്താദിൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലത്ത് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ദൃക്സാക്ഷിയായ വന്ദ്യരായ തങ്ങളവറുകളെ തന്നെ നേരിട്ട് നമ്മുടെ മുമ്പിൽ അക്കാര്യം പറഞ്ഞു. ഉസ്താദ് അന്നത്തെ ജനസഞ്ചയത്തെ ഈ ചുറുചുറുക്കുള്ള സുന്നത്ത് ജമാഅത്തിന്റെ മക്കളെ സാക്ഷിയാക്കിക്കൊണ്ട് ചോദിച്ചു, 89-ന്റെ ചെറിയ ചില സൂചനകൾ നിങ്ങൾ കാണുന്നില്ലേ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ തകർക്കാൻ, അതിന് പരിക്കേൽപ്പിക്കാൻ അങ്ങനെ ഒരു സാഹചര്യം വീണ്ടും ഉടലെടുക്കുകയാണെങ്കിൽ നിങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്നുകൊണ്ടത് ശക്തി പകരില്ലേ എന്ന് ചോദിച്ചിരുന്നു. തക്ബീർ ആരവങ്ങളോടുകൂടിയാണ് ആ പ്രസംഗം നമ്മുടെ പ്രവർത്തകന്മാർ ഏറ്റെടുത്തത്. സത്യത്തിൽ അതുപോലുള്ളൊരു പ്രതിസന്ധി ഉസ്താദ് അന്ന് ദീർഘദർശനം ചെയ്ത കാര്യം, 18 വർഷങ്ങൾക്ക് മുമ്പ് ദീർഘദർശനം ചെയ്ത കാര്യം ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഉസ്താദിൻ്റെ ചാരത്ത് ഒത്തുകൂടി ഇതാ ഞങ്ങൾ നിങ്ങൾ ഏൽപ്പിച്ച കാര്യം ഭംഗിയായി നിർവഹിച്ചുകൊണ്ട് ഈ ആദർശത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ആദർശം അമാനത്താണെന്ന ക്യാമ്പയിൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇതാ നിങ്ങളുടെ മുറ്റത്ത് വന്ന് ഇതുപോലെ കേരളത്തിലുടനീളം മഹാസംഗമങ്ങൾ നടത്തിക്കൊണ്ട് ആദർശത്തിൽ കോംപ്രമൈസിനും ഞങ്ങളില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ബോധവൽക്കരണം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നാം ഒത്തുകൂടിയിരിക്കുകയാണ്. അത് തന്നെയാണ് പ്രശ്നം. ആദർശത്തിൽ നാം വിട്ടുവീഴ്ച ചെയ്യണമോ ചെയ്യേണ്ടയോ എന്നതാണ് ഇന്നത്തെ ഈ പ്രശ്നങ്ങളുടെ മുഴുവൻ കാതലായ വശം. ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കട്ടെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 1926 രൂപീകരിച്ച ശേഷം അടിസ്ഥാനപരമായി എടുത്ത ഒരു സമീപനമുണ്ട്, ഒരു നയ നിലപാടുണ്ട്. 930 തന്നെ അതിന്റെ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത്. ചോറ്റൂർ കൈക്കാർ, അതുപോലെ കുറ്റൂർ, പിന്നെ ചോറ്റൂര്, അതുപോലെ കുറ്റൂര്, ഇതുപോലുള്ള ഈ വ്യാജ തരീക്കത്തുകൾ, വഹാബികൾ, അതുപോലെ ഖാദിയാനികൾ, അന്നത്തെ ഈ പ്രസ്ഥാനങ്ങളെ ചൂണ്ടിക്കാണിച്ച് ഇത്തരം സംഘങ്ങളുമായും അതിൻ്റെ ആളുകളുമായും നമ്മൾ കൂട്ടുകൂടരുതെന്നാണ് സമസ്ത ഒരു പ്രഖ്യാപിതമായ നിലപാടുണ്ടാക്കിയത്. അത് പിന്നീട് പല തവണ സമസ്ത ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, ഒരു 2-3 വർഷങ്ങൾക്കും പോലും സമസ്ത മുഷാവറ ആ തീരുമാനമെടുത്ത് കീഴ്ഘടകങ്ങൾക്ക് ആവർത്തിച്ച് അയച്ചു കൊടുത്തിട്ടുണ്ട്. ബിദഈ പ്രസ്ഥാനങ്ങൾക്ക് നമ്മുടെ ഇടയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള അവസരം നമ്മൾ സൃഷ്ടിക്കരുത്, അവരെ മാറ്റി നിർത്തുക.
പൊതുകാര്യങ്ങൾ ആവശ്യമായി വരും. ഇപ്പം രാഷ്ട്രീയ പാർട്ടികളിൽ സുന്നിയും മുജാഹിദും ഒരുമിച്ച് നിൽക്കേണ്ടി വരും. അതുപോലെ രാജ്യത്തെ മുസ്ലിങ്ങൾ ഒരു വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിൽക്കേണ്ടി വരും. അതൊക്കെ നിന്നിട്ടുണ്ട്, നിന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. പക്ഷെ സാധാരണഗതിയിൽ അവർക്ക് ഇങ്ങോട്ട് കടന്നു വരാനോ നമ്മൾക്ക് അങ്ങോട്ട് പോയി അവരുമായി ബന്ധപ്പെടാനോ ഇടയാക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നത് സമസ്തയുടെ പ്രഖ്യാപിത നിലപാടാണ്. അത് ബിദ്അത്തിന്റെ ഗൗരവമാണ്. ബിദ്അത്ത് സാധാരണ പ്രശ്നം പോലെയല്ല. ഒരു ബിദ്അത്തുകാരനുമായി നമ്മൾ കൂട്ടുചേർന്നാൽ അവനെ സുന്നിയിലേക്ക് കൊണ്ടുവരാമെന്ന് നമ്മൾ വിചാരിച്ചേക്കാം. പക്ഷേ അവൻ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോവുകയല്ലാതെ ഒരു ബിദ്അത്തുകാരനെയും സുന്നിയാക്കാൻ നമുക്ക് കഴിയില്ല. നമ്മുടെ ആദർശത്തിന്റെ തകരാറല്ല, ബിദ്അത്ത് എന്ന വിഷബീജത്തിന്റെ മാരകമായ അവസ്ഥാവിശേഷമാണ് അത് സൂചിപ്പിക്കുന്നത്. ഹദീസുകൾ ധാരാളം സംഭവങ്ങൾ അതിന് ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാനത് വിശദീകരിക്കുന്നില്ല. ഒരു ചെറിയ സാമ്പിൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്. നമ്മുടെ വീട്ടിലേക്ക്, ഒരു സുന്നികളുടെ ഒരു വീട്ടിലേക്ക് ഒരു ബിദഈ പ്രസ്ഥാനത്തിന് പെണ്ണിനെ കല്യാണം ചെയ്ത് കൊണ്ടുവന്നു. സ്ത്രീകൾക്ക് ആധിപത്യമല്ലല്ലോ, ആണുങ്ങൾ പറഞ്ഞാലേ അവിടെ നടക്കൂ എന്ന് നമ്മൾ വിചാരിക്കും. ക്രമേണ ഭർത്താവ് മുജാഹിദാകും, വൈകാതെ അമ്മായിമ്മ മുജാഹിദാകും, വൈകാതെ അപ്പുറത്തുള്ള ആളുകൾക്കൊക്കെ അതിൻ്റെ രോഗം സംക്രമിക്കും. ഇതാ ബിദ്അത്തിന്റെ ഒരു മാരകമായ സ്വഭാവമാണ്. അതുകൊണ്ടാണ് അവരുടെ കാര്യത്തിൽ കോംപ്രമൈസിന് പോകാൻ പാടില്ല എന്ന് സമസ്ത തീരുമാനിച്ചത്. എന്നാൽ ഇന്നത്തെ സ്ഥിതി എന്താണ്? ഞാൻ ചെറിയ ചില സാമ്പിളുകൾ നിങ്ങളോട് പറയട്ടെ. നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്നത് മാത്രമല്ല, നമ്മുടെ സുന്നത്ത് ജമാഅത്ത് പഠിപ്പിച്ച് ആദർശധീരരായ പണ്ഡിത പോരാളികളായി പുറത്തിറക്കേണ്ട നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് പോലും ഇത്തരം ആളുകൾ നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുന്നു എന്ന നഗ്നമായ സത്യം നമുക്ക് നിഷേധിക്കാൻ സാധ്യമല്ല. ഗൗരവതരമായ കാര്യമാണ്. ഞാൻ നമ്മുടെ ഒരു സ്ഥാപനത്തെക്കുറിച്ച് പറഞ്ഞുതരാം. ആ സ്ഥാപനത്തിൻ്റെ വൈസ് പ്രിൻസിപ്പാളാണ് അദ്ദേഹം. ഈ കഴിഞ്ഞ ഏപ്രിൽ 27, 28 തീയതികളിൽ നടന്ന ബിദഈ പ്രസ്ഥാനത്തിൻ്റെ ഒരു ഹിഫ്ള് സന്നദ്ധാന സമ്മേളനത്തിൽ TP Abdul Koya Madani, CP Umar Sullami, ജമാഅത്തുകളുടെ ഇല്യാസ് മൗലവി ഇവരോടൊപ്പം പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രോഗ്രാം നോട്ടീസ് ഇറക്കി.
പരസ്യമായി ചാനലുകൾക്ക് മുന്നിൽ വന്നുകൊണ്ട് പരസ്യമായി പറയുകയാണ്, ഞാനെന്തായാലും അത് പറയാനില്ല, സുന്നികൾ മാത്രമാണ് സ്വർഗത്തിന്റെ അഹ്ലുകാർ, മറ്റുള്ളവർ നരകത്തിലാണെന്ന് ഞാൻ പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബിദ്അത്തിന്റെ ഗൗരവം കുറക്കുന്ന പ്രവണത. അള്ളാഹുവിന്റെ ഹബീബായ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുല്ലുഹാ ഫിന്നാർ. ആ ബിദഈ വിഭാഗങ്ങൾ മുഴുവൻ നരകത്തിലേക്കാണ്, ഇല്ലാ വാഹിദ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഒഴികെ എന്ന് ആധികാരികമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഹദീസിനെ നിഷേധിച്ചുകൊണ്ട് ബിദ്അത്തിനെ സാർവത്രികമാക്കി ബിദ്അത്തിനെ മഹത്വവൽക്കരിക്കുന്ന അപകടകരമായ പ്രവണത സമൂഹത്തിന് നേതൃനിരയിൽ പോലും എത്തിപ്പെട്ടിരിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ അത് തിരുത്തിക്കൊണ്ട് വന്ദ്യരായ KT ഉസ്താദ് നമ്മളെ പഠിപ്പിച്ചതുപോലെ, ശംസുലമ EK ഉസ്താദ് പഠിപ്പിച്ചതുപോലെ, മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ പഠിപ്പിച്ചതുപോലെ, ആ കണ്ണിയത്ത് ഉസ്താദ് നമുക്ക് നിർദ്ദേശിച്ചു തന്നതുപോലെ ഈ പരിശുദ്ധമായ ദീനിന്റെ ഒറിജിനാലിറ്റി അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അത് അതേ രീതിയിൽ ഒന്നും വെട്ടിമാറ്റാൻ അനുവദിക്കാതെ, അതിലേക്കൊന്നും അഡീഷണലായി കൂട്ടിച്ചേർക്കാൻ അനുവദിക്കാതെ അതിന്റെ തനിമയോടുകൂടി പരിശുദ്ധിയോടുകൂടി നിലനിർത്തുന്ന കാര്യത്തിൽ എന്നും എപ്പോഴും പ്രതിജ്ഞാബദ്ധമായിരിക്കുമെന്നും അതിനെതിരെ എത്ര വലിയവർ വന്നാലും ശരി അവിടെ ഇരുത്തുക തന്നെ ചെയ്യും. സുന്നത്ത് ജമാഅത്തിന്റെ അണികൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ശക്തമായി പിന്തുണ കൊടുത്തുകൊണ്ട് ആദർശ രംഗത്തെ പോരാട്ടം തുടരും ഇൻഷാ അല്ലാഹ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു.